കേരളത്തിലെ ഏറ്റവും അധികം അറിയപ്പെടുന്ന ഒരു ഓൺലൈൻ ആത്മീയ പ്രഭാഷകനാണ് അറിവിൻ നിലാവിന്റെ ഉസ്താദ് സഫ്വാൻ സഖാഫി പത്തപ്പിരി എന്ന് പറയുന്ന ഒരു ഉസ്താദ്. ആ സഫ്വാൻ സഖാഫി ഉസ്താദ് എന്ന് പറഞ്ഞാൽ AP വിഭാഗത്തിന്റെ സ്ഥാപനത്തിൽ മർക്കസിൽ പഠിച്ച ഉസ്താദാണ്. ഒരു 18 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലിന്റെ ഉടമയാണ്. ഒരുപാട് ചാറ്റികൾ ചെയ്യുന്നവരാണ്. പക്ഷേ ഇന്ന് ഈ ഉസ്താദിന്റെ പ്രവർത്തനങ്ങൾ ദീനിന് നിരക്കാത്തതാണ്. അതുകൊണ്ട് ഒരു നിലക്കും ആ ഉസ്താദിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെടാൻ പാടില്ല എന്ന് AP വിഭാഗത്തിന്റെ ഒരു സർക്കുലർ ഇറങ്ങിയിട്ടുണ്ട്. കേരള ജമാഅത്ത് എന്ന് പറയുന്ന AP വിഭാഗത്തിന്റെ സംഘടനയാണ്. ആ നാട്ടിലും എല്ലാ നാട്ടിലുള്ള ആളുകളോടും ഇദ്ദേഹത്തിനെ കുറിച്ച് കുറെ പരാതികൾ ലഭിച്ചിട്ടുണ്ട് എന്നും ആ പരാതികളിൽ AP വിഭാഗം നടത്തിയ അന്വേഷണത്തിൽ ആ പരാതിയൊക്കെ സത്യമാണ് എന്നും ദീനിനും സമുദായത്തിനും നിരക്കാത്ത പ്രവർത്തനങ്ങളാണ് ഈ അറിവ് നിലാവിന്റെ ഉസ്താദിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഒരു നിലക്കും അദ്ദേഹവുമായിട്ട് ഇനി ഒരു സമ്പർക്കവും പാടില്ല എന്നും സംഘടനയുമായിട്ട് അദ്ദേഹത്തിന് ഒരു ബന്ധവുമില്ല എന്നുമാണ് സർക്കുലർ കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയിട്ടുള്ളത്. കേരളത്തിലെ കോവിഡ് കാലത്ത് വ്യാപകമായി വന്ന ഒരുപാട് ആളുകൾക്ക് ആശ്വാസമായിട്ട് വന്ന ഒരു പ്രഭാഷണമാണ് അറിവിൻ നിലാവിന്റെ ഉസ്താദ്. ഈ ഉസ്താദിനെതിരെ പല പല ആരോപണങ്ങൾ വന്നിട്ട് ഇങ്ങനെ ഒരു തിടുക്കപ്പെട്ടിട്ട് ഇങ്ങനെ ഒരു നടപടി എടുത്തെന്ന് വെച്ചാൽ ഇത് കുറെ കാലമായിട്ട് AP വിഭാഗം ശക്തമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹം ശരിയാണോ, ഇദ്ദേഹം ചെയ്യുന്ന രീതികൾ ശരിയാണോ, അങ്ങനെ പഠിച്ച് പഠിച്ചിട്ട് ഇപ്പൊ ഞാനൊരു ഇന്നലെയാണ് AP വിഭാഗം ഒഫീഷ്യലായിട്ട് ഇങ്ങനെ ഒരു സർക്കുലർ ഇറക്കിയത്. AP വിഭാഗം പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ സർക്കുലർ ഇറക്കി കഴിഞ്ഞാൽ അവരുടെ അണികൾ കൃത്യമായ അച്ചടക്കമുള്ള ഒരാളെ, ആ സംഘടനാ നിലയ്ക്ക് അച്ചടക്കമുള്ള വിഭാഗമായതുകൊണ്ട് കൃത്യമായിട്ട് അത് പാലിക്കുകയും ചെയ്യും. അവർ ബഹിഷ്കരിക്കുന്ന ആളുകളെ അതിന്റെ വിഭാഗം ആളുകൾ കൃത്യമായിട്ട് അത് പാലിച്ചുകൊണ്ട് ചെയ്യും. മറ്റു പല വിഭാഗങ്ങളെ പോലെ ഒരാൾ പറഞ്ഞാൽ മറ്റാൾ വേറൊന്ന് പറയാ, അങ്ങനെയൊന്നും അവിടെ ഇല്ല. ആ സർക്കുലർ എന്നുള്ളത് വളരെ കണിശമായിട്ട് ഇറങ്ങുന്ന ഒരു സാധനമാണ്. അതൊരു സോൺ കമ്മിറ്റി ഇറങ്ങണമെങ്കിൽ ജില്ലാ കമ്മിറ്റിക്ക് കൊടുത്ത് പഠിച്ച് അറിവിൻ നിലാവിന്റെ ഉസ്താദ് എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് പ്രശസ്തനായ ഒരാളായതുകൊണ്ടും ഒരുപാട് ആളുകൾ അദ്ദേഹത്തിന്റെ കീഴിലൊക്കെ ഉള്ളതുകൊണ്ടും സ്റ്റേറ്റ് കമ്മിറ്റിയൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിലുള്ള ഈ ഒരു നിലമ്പൂർ എടവണ്ണയിലുള്ള ഈ ഉസ്താദിനെതിരെ നടപടിയൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പൊ എന്താണ് ഇപ്പൊ ഇതിനെതിരെയുള്ള പരാതി എന്താണെന്നോ എന്താണ് ദീനിന് നിരക്കാത്തത് എന്നൊന്നും ഈ സർക്കുലർ വ്യക്തമല്ല. സാധാരണ ഇത്തരം ഒരാൾ ദീനിന് നിരക്കാത്തത് എന്താണെന്നുള്ളത് വ്യക്തമായി പറയേണ്ടതുണ്ട്. ഏതായാലും ഈ മുജാഹിദ് പ്രസ്ഥാനക്കാരൊക്കെ ഭയങ്കര ആവേശത്തിലാണ്. ഞങ്ങൾ അന്നേ പറഞ്ഞിരുന്നില്ലേ ഇതൊക്കെ ഒരു ആത്മീയ തട്ടിപ്പാണ് എന്ന രീതിയിലൊക്കെ നമ്മൾ ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതിന്റെ പിന്നിൽ നടപടി എടുക്കാനുള്ള ഞാൻ അന്വേഷിച്ച് പറഞ്ഞ കാരണങ്ങളാണ് ഞാൻ പറയുന്നത്. ഒന്നാമത്, ഇദ്ദേഹത്തിന്റെ ഒരു കോവിഡ് സമയത്താണ് ഈ അറിവിൻ നിലാവിന്റെ ഉസ്താദ് ഈ രീതിയിൽ ഈ ഒരു സഫ്വാൻ സഖാഫി ഒരു ഓൺലൈൻ മജ്‌ലിസ് തുടങ്ങുന്നത്. ആ സമയത്ത് ഏറ്റവും അധികം ഞെട്ടിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ മലപ്പുറം മഅദിൻ അക്കാദമി റമദാൻ 27-ാം രാവിലെ നടക്കുന്ന അവിടുത്തെ മജ്‌ലിസ് ഉണ്ടായിരുന്നു. ആ മജ്‌ലിസ് അന്ന് ഓൺലൈനാണ് നടത്തിയത്. ആ ഓൺലൈനിൽ നടത്തിയപ്പോ മഅദിൻ അക്കാദമിയുടെ ഖലീൽ ബുഖാരി തങ്ങൾ നടത്തിയ ഓൺലൈൻ മജ്‌ലിസിനേക്കാൾ വളരെ സിസ്റ്റമാറ്റിക് ആണ് അവിടെ. 4 സ്ക്രീനിൽ ഒരു ഭാഗത്ത് ഈ 4 ഭാഷകൾ എഴുതി കാണിക്കുക, പിരിവ് നടത്തുക. അവിടെ കിട്ടുന്ന വ്യൂവേഴ്സിനേക്കാൾ കാഴ്ചക്കാരെക്കാൾ ഇരട്ടിയിലധികം കാഴ്ചക്കാരുണ്ടായിരുന്നു അറിവിൻ നിലാവിന്റെ ഉസ്താദിന്. വെറും ഒരു മൊബൈലിൽ ഷൂട്ട് ചെയ്യുന്ന വീഡിയോക്ക് വളരെ വേഗത്തിലാണ് കോവിഡ് കാലത്ത് അറിവിൻ നിലാവിന്റെ ഉസ്താദ് സാധാ ജനങ്ങൾക്കിടയിലാണ് പ്രചരിച്ചത്. ഈ ന്യൂജൻ ഫാമിലീസിന്റെ ഇടയിൽ, സ്ത്രീകൾക്കിടയിലൊക്കെ വളരെയധികം പ്രചാരം നേടി. എല്ലാവരും ഉസ്താദിനെ വളരെ ബഹുമാനത്തോടു കൂടി കാണാൻ കഴിഞ്ഞു. പിന്നെ ആ ചാനൽ വല്ലാതെ വളർന്നു. ഇന്നത് 18 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഉസ്താദിന്റെ കീഴിൽ ഉംറ സർവീസുകളുണ്ട്. പിന്നെ പിന്നെ ഒരുപാട് ചാരിറ്റികൾ നടത്താൻ തുടങ്ങി. അതൊരു പ്രസ്ഥാനമായിട്ട് വളർന്നു. വീട് വലുതാക്കി, സ്ഥലങ്ങൾ വാങ്ങി, ഇതിങ്ങനെ കിടന്ന് വിപുലപ്പെടുത്താൻ തുടങ്ങി. ആ സമയത്തൊക്കെ തുടക്ക സമയത്ത് AP ഉസ്താദിന്റെ അടക്കം അനുഗ്രഹാശിരസുകളോട് കൂടിയിട്ടാണ് ഈ പരിപാടിയൊക്കെ നടന്നിരുന്നത്. കാരണം ഇദ്ദേഹം ഒരു സഖാഫിയാണ്. ഈ ഒരു വളർച്ച ഒരുപാട് പേരെ അസ്വസ്ഥരാക്കിയിരുന്നു എന്നുള്ളത് നേരാണ്. കാരണം ഇതിനെ ചുറ്റിപ്പറ്റിയിട്ട് അല്ലെങ്കിൽ ഇതിന്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പികളായിട്ട് പിന്നെ ഒരുപാട് ഓൺലൈൻ മജ്‌ലിസുകൾ വേറെയും പലരും തുടങ്ങുന്നത്. അവർക്കതിലൊന്നും നടപടി ഉണ്ടായിട്ടില്ല. അപ്പൊ ഇദ്ദേഹത്തിനെ പറ്റി എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന്റെ ഉംറ സർവീസുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ഒരു സ്ത്രീയോട് എന്തോ മോശമായിട്ട് പെരുമാറിയ സംഭവം ഉണ്ടാവുകയും ഭാര്യ ഇദ്ദേഹത്തിന്റെ സഫ്വാൻ സഖാഫി ഉസ്താദിന്റെ ഭാര്യയ്ക്ക് അതിൽ വളരെ നീരസം ഉണ്ടാവുകയും അത് ഇദ്ദേഹത്തിന്റെ ഒരു ബന്ധു കൂടിയായ ഒരാളെ ഇങ്ങനെ ഈ ഉംറക്ക് പോകുമ്പോൾ ആരോടൊക്കെയോ എന്റെ ഹസ്ബൻഡ് ഇങ്ങനെ മോശമായിട്ട് എന്തൊക്കെ ബിഹേവ് ചെയ്യുന്നു, ഞാൻ ഒന്ന് പരിശോധിക്കണം, എന്നോട് സത്യാവസ്ഥ എന്താണെന്ന് പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ ബന്ധു കാര്യങ്ങളൊക്കെ ഭാര്യ അറിയിച്ചു. അത് ഇവർക്കിടയിൽ ഭയങ്കര ഭിന്നിപ്പുണ്ടാക്കി, ഭാര്യക്കും ഈ ഉസ്താദിനും ഭാര്യക്കും ഇടയിൽ അത് വലിയ വിഷയമായിട്ട് മാറി. അത് പിന്നീട് ഇതിന്റെയൊക്കെ പിന്നിൽ അമ്മാവനാണ്, തന്നെ പഠിപ്പിച്ച തന്റെ ഗുരുനാഥൻ കൂടിയായ വേങ്ങരയിലെ മുദരിസ് കൂടിയായ അമ്മാവനാണ് ഇത്തരത്തിൽ ഈ എന്റെ ഈ കാര്യങ്ങളൊക്കെ കുടുംബ ഗ്രൂപ്പിലൊക്കെ അറിയിച്ചതെന്നും അത് പിന്നീട് സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിട്ട് അറിവിനിലാവിന്റെ സ്ഥലം വളരെ പരുഷമായിട്ട് മോശമായിട്ടൊക്കെ അമ്മാവനെ കുറിച്ചിട്ട് വീഡിയോ മറ്റേ വോയിസ് ഇട്ടതൊക്കെ പിന്നീട് പുറത്തു വന്നിരുന്നു. ഇങ്ങനെ ഈ ഒരു പ്രശ്നങ്ങൾ വന്നപ്പോഴാണ് ഈ അമ്മാവൻ പറഞ്ഞൊരു കാര്യം, നമുക്ക് സമസ്തയുടെ ഉന്നതനായ പൊന്മള ഉസ്താദുമായിട്ട് ചർച്ച നടത്താം. അങ്ങനെ ചർച്ച നടത്തിയിട്ട് ആരോപണ വിധേയ സ്ത്രീ വരട്ടെ, ഭാര്യ വരട്ടെ, അങ്ങനെ ഇവർ അറിവിനിലാവിന്റെ ഉസ്താദായ സഫ്വാൻ സഖാഫിയും ഭാര്യയും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ പിന്നീട് പരിഹരിക്കപ്പെട്ട് മുന്നോട്ട് പോയി. പക്ഷേ അമ്മാവൻ ഈ പ്രശ്നത്തിന്റെ പരിഹാരമായിട്ട് പൊന്മള ഉസ്താദിനടുത്ത് വിളിച്ചപ്പോഴൊന്നും അറിവിനിലാവിന്റെ ഉസ്താദ് ഒന്നും പരിഗണിച്ചില്ല. അതൊക്കെ പ്രാർത്ഥന കൊണ്ടും അദ്ദേഹത്തിന്റെ ഫാൻസുകാരുടെ ഒരു സപ്പോർട്ടിംഗ് കൊണ്ടൊക്കെ മറികടന്ന് മുന്നോട്ട് പോകാൻ ചെയ്തത്. പക്ഷേ ഈ ഒരു പ്രശ്നമാണ് സത്യത്തിൽ AP വിഭാഗത്തിനെ വല്ലാതെ ചൊടിപ്പിച്ചത്. അവരിത് കൃത്യമായിട്ട് അന്വേഷണം നടത്തിയപ്പോൾ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ഒന്നാണ്, ആത്മീയ ചൂഷണമാണ് നടത്തുന്നതെന്നൊക്കെ ബോധ്യപ്പെടുകയും അങ്ങനെയാണ് അവർ സോൺ കമ്മിറ്റി ജില്ലാ കമ്മിറ്റിക്ക് അറിയിപ്പ് കൊടുക്കുന്നു, ജില്ലാ കമ്മിറ്റി സ്റ്റേറ്റ് കമ്മിറ്റിക്ക് അറിയിപ്പ് കൊടുക്കുന്നു. അങ്ങനെ ഉന്നതരായ AP വിഭാഗത്തിന്റെ ആളുകളുടെ പിന്തുണയോടുകൂടി ദീനിന് നിരക്കാത്തതാണ് അറിവിനിലാവിന്റെ പരിപാടി എന്നൊരു ഫത്വ അല്ലെങ്കിൽ സർക്കുലർ ഇറങ്ങിയിട്ടുള്ളത്. അപ്പൊ ഞാനൊരു രണ്ടാഴ്ച ഒന്നര ആഴ്ച മുൻപ്, ഇന്നലെ സർക്കുലർ ഇറങ്ങിയത് ഒരു ഒന്നര ആഴ്ച മുൻപ് എന്റെ നാട്ടിൽ എന്റെ മകൾ പഠിക്കുന്ന AP വിഭാഗത്തിന്റെ മദ്രസയിൽ രക്ഷാകർത്താക്കളുടെ യോഗത്തിന് പോയപ്പോൾ അവിടുത്തെ ഉസ്താദും അറിവിനിലാവിന്റെ ഉസ്താദിന്റെ എതിരെ പ്രസംഗിക്കുകയുണ്ടായി. അതായത് നിങ്ങൾ ഈ മഗ്‌രിബിന്റെ നേരത്തെ അത്തരം പരിപാടികൾ കാണരുത്. അപ്പൊ ഞങ്ങൾ കരുതി ഇങ്ങനെ കാണരുത് എന്ന് പറയാൻ AP വിഭാഗം ഇതിനെതിരെ എന്തെങ്കിലും എന്താ പറയുക സർക്കുലർ ഇറക്കിയിട്ടില്ല. അപ്പൊ ഇതൊരു പ്ലാനിലാണ്, നേരത്തെ തന്നെ റെഡിയാണ്, കാരണം പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ അത് ഒരു ശരിയല്ല എന്ന രീതിയിലേക്ക് ആളുകൾ മനസ്സിലാക്കി തുടങ്ങി എന്നുള്ളതാണ്. ഇനി ഇതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താണ്? ഇത് ശരിക്കും ഒരു ആത്മീയ തട്ടിപ്പാണോ? ഒന്നാമതായിട്ട് ഇദ്ദേഹത്തിന്റെ പരിപാടികളിലൊക്കെ ഒരു വെള്ളം ഇങ്ങനെ നമ്മുടെ മൊബൈലിന്റെ മുമ്പിൽ വെള്ളം വെച്ചിരിക്കുക, എന്നിട്ട് അവിടുന്ന് ദ്വാരക്കുമ്പോൾ ഇവിടുന്ന് ഊതുക, ഇതൊക്കെ തന്നെയാണ് ആത്മീയ ചൂഷണം എന്ന് പറയുന്നത്. അപ്പൊ ആ ചൂഷണത്തിന്റെ ഒരു പരിക്കേൽക്കാതിരിക്കാൻ വേണ്ടി ഒരുപാട് ചാരിറ്റി ചെയ്യുന്നത് കൊണ്ടൊന്നും കാര്യമില്ല. നമുക്ക് കിട്ടുന്ന കുറെ അധികാറുകളുണ്ട്, കുറെ പ്രാർത്ഥനകളുണ്ട്. ആ പ്രാർത്ഥനയൊക്കെ പണം കിട്ടാൻ ഉപകരിക്കുന്ന ഒരു ഉപകരണമാക്കി മാറ്റുന്ന ഒരു സിസ്റ്റം ശരിയല്ല. അത് അറിവിനിലാവിന്റെ ഉസ്താദ് ചെയ്താലും ശരിയല്ല, വേറെ ആര് ചെയ്താലും ശരിയല്ല. ഇത് സത്യത്തിന്റെ ഏറ്റവും വലിയ കൗതുകം എന്താണെന്ന് വെച്ചാൽ ഈ ആത്മീയ തട്ടിപ്പ് നടത്തുന്ന ഏക ആള് ഈ മനുഷ്യൻ മാത്രമൊന്നുമല്ല, ഒരുപാട് പേര് നടത്തുന്നുണ്ട്. അവർ